ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് PSCയിലെ മലയാളത്തിലെ ഒരു ടോപ്പിക്കാണ്, കഥാപാത്രം, കൃതി, രചയിതാവ്. ഇത് പരീക്ഷയിൽ ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും നോക്കാം. നമ്മുടെ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കഥാപാത്രം, കൃതി, രചയിതാവ്. PSC എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരെ നിങ്ങളിതുപോലെ ഇങ്ങനെ കോളം തിരിച്ചിട്ട് എഴുതി വെച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാം, തെറ്റിപ്പോകത്തില്ല. ഓക്കെ, അപ്പം രഘു, അമ്ലു, രാമൻ കർത്താവ്. രഘു, അമലു, രാമൻ കർത്താവ് എന്നീ കഥാപാത്രങ്ങളുള്ളത് വേരുകൾ എന്ന കൃതിയിലെയാണ്. വേരുകൾ എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് രഘു, അമലു, രാമൻ കർത്താവ്. ഇത് വേരുകൾ എഴുതിയത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. അപ്പം മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ കൃതിയാണ് വേരുകൾ. വേരുകൾ എന്നതിലെ കഥാപാത്രങ്ങളും നമ്മൾ നോക്കി. നെക്സ്റ്റ് തോട്ടിയുടെ മകൻ. തോട്ടിയുടെ മകൻ എഴുതിയത് ആരാന്ന് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തോട്ടിയുടെ മകൻ എഴുതിയത് ആരാന്നറിയോ? തകഴിയാണ്. തകഴിയുടെ കൃതിയാണ് തോട്ടിയുടെ മകൻ. അപ്പം അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ചുടലമുത്തു, മോഹനൻ. ചുടലമുത്തു മോഹനൻ എന്നങ്ങ് പഠിച്ചു വെക്കുക. അപ്പം നമുക്ക് തോട്ടി കൊണ്ട് ഇങ്ങനെ ചുടലമുത്തുവിനൊക്കെ ഒന്ന് സങ്കല്പിക്കുക. അപ്പം തോട്ടിയുടെ മകന് ആരുടെയാണ്? തകഴിയുടേതാണ് ചുടലമുത്തു മോഹൻ എന്ന് ഓർത്തിരിക്കുക. ചുടലമുത്തു മോഹൻ രണ്ട് പേര് കഥാപാത്രങ്ങളാണ്, ഒരുമിച്ച് പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനിയും അടുത്തത് ഖസാക്കിൻ്റെ ഇതിഹാസം. ഖസാക്കിൻ്റെ ഇതിഹാസം എഴുതിയത് OV വിജയനാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് രവി, അപ്പുക്കിളി. അപ്പോൾ രവി, അപ്പുക്കിളി എന്നീ കഥാപാത്രങ്ങൾ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലേതാണ്. OV വിജയനാണ് എഴുതിയത്. ഉമ്മാച്ചു. ഉമ്മാച്ചു എന്ന കൃതി എഴുതിയത് ഉറൂബാണ്. ഉറൂബിൻ്റെ കൃതിയാണ് ഉമ്മാച്ചു. അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ബീരാനും മായനും. ബീരാനും മായനും. നെക്സ്റ്റ് MTയുടെ കൃതിയാണ് നാലുകെട്ട്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് അപ്പുണ്ണി, കോന്തുണ്ണി. അപ്പോൾ പഠിക്കുമ്പോൾ അപ്പുണ്ണി കോന്തുണ്ണിയും നാലുകെട്ടി, നാലുകെട്ടി എന്നങ്ങ് ഓർത്തിരിക്കുക. നാല് പ്രാവശ്യം കെട്ടി MTയുടേതാണ്. MT Vasudevan നായരുടെയാണ്. ആരാർച്ചാർ, ഇതൊക്കെ പരീക്ഷയിൽ റിപ്പീറ്റഡ് ആണ്. ആരാർച്ചാർ KR മീരയുടേതാണ്. ചേതന അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. നെക്സ്റ്റ് നമ്മുടെ ശാരദ. ശാരദ എന്ന കൃതി എഴുതിയത് O Chandu മേനോനാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് വൈത്തിപ്പട്ടർ. വൈത്തിപ്പട്ടർ ശാരദയിലെയാണ് ചന്തുമേനോൻ. തകഴിയുടെ തന്നെ മറ്റൊരു കൃതിയാണ് കയർ. കയർ എഴുതിയത് തകഴിയാണ്. അപ്പം അതിലെ കഥാപാത്രം ക്ലാസിപ്പേർ. ക്ലാസിപ്പേർ തകഴി.
തകഴിയുടെ തന്നെ മറ്റൊരു കൃതിയാണ് രണ്ടാമൂഴം. ഭീമനെ കഥാപാത്രമാക്കി തകഴി എഴുതിയ കൃതി ഏതെന്ന് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടാമൂഴമാണ്, രണ്ടാമൂഴം. ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇനി ഞാൻ ഉറങ്ങട്ടെ ആരുടെ കൃതിയാണെന്നറിയോ? PK ബാലകൃഷ്ണൻ്റെയാണ്. PK ബാലകൃഷ്ണൻ്റെ കൃതിയാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. അത് കർണനെ കഥാപാത്രമാക്കി എഴുതിയതാണ്. കർണനെ കഥാപാത്രമാക്കി എഴുതിയത്. പി കേശവദേവിൻ്റെ ഒരു കൃതിയാണ് ഓടയിൽ നിന്ന്. ഓടയിൽ നിന്ന് എഴുതിയാരാണ്? പി കേശവദേവാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് പപ്പു. ഓക്കെ, ഇതൊക്കെ ചെറിയ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളതായിരുന്നു അല്ലേ? SK പൊറ്റക്കാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഒരു ദേശത്തിൻ്റെ കഥ. അപ്പോൾ ഒരു ദേശത്തിൻ്റെ കഥ എഴുതിയത് SK പൊറ്റക്കാടാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ശ്രീധരൻ, കുളൂസ്, പറങ്കോടൻ. ശ്രീധരൻ, കുളൂസ്, പറങ്കോടൻ. ക്ലിയർ ആയല്ലോ? ഇനി CV Raman Pillai എഴുതിയ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് മാർത്താണ്ഡവർമ്മ. അപ്പോൾ മാർത്താണ്ഡവർമ്മ എഴുതിയ ആരാണ്? CV രാമൻപിള്ളയാണ്. അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് സുഭദ്ര, ശങ്കു ആശാൻ. സുഭദ്ര, ശങ്കു ആശാനൊക്കെ മാർത്താണ്ഡവർമ്മയിലെ എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് എഴുതിയത് CV രാമൻപിള്ളയാണ്. നെക്സ്റ്റ് പാറപ്പുറത്ത്. പാറപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ കൃതിയാണ് അരനാഴിക നേരം. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കുഞ്ഞേനാച്ചാൻ. അടുത്തത് അറിയാതൊന്ന് റിപ്പീറ്റ് എഴുതി, അത് തന്നെ എഴുതിയേക്കും കേട്ടോ. അപ്പോൾ പാറപ്പുറത്ത് എൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് അരനാഴിക നേരം. അതിലെ പ്രധാന കഥാപാത്രമാണ് കുഞ്ഞേനാച്ചാൻ. നെക്സ്റ്റ് ഉറൂബ്. ഉറൂബിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. അപ്പോൾ സുന്ദരികളും സുന്ദരന്മാരും എഴുതിയാരാണ്? ഉറൂബാണ്. ഗോവിന്ദൻ നായർ. ഗോവിന്ദൻ നായർ അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. എം മുകുന്ദൻ്റെ കൃതിയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എഴുതിയത് എം മുകുന്ദനാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് ദാസൻ. പ്രധാന കഥാപാത്രമാണ് ദാസൻ. CV രാമൻപിള്ളയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് രാമരാജ ബഹദൂർ. അതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് പെരിഞ്ചക്കോടൻ. പെരിഞ്ചക്കോടൻ. ഉറൂബ്. ഉറൂബിൻ എഴുതിയ ഒരു കൃതിയാണ് ഉമ്മാച്ചു. ഉമ്മാച്ചു എഴുതിയത് ഉറൂബാണ്. മായൻ അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. CV രാമൻപിള്ളയുടെ തന്നെ മറ്റൊരു കൃതിയാണ് പ്രേമാമൃതം. പ്രേമാമൃതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് പങ്കിപ്പണിക്കർ. പങ്കിപ്പണിക്കർ. MTയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് മഞ്ഞ്. മഞ്ഞിലെ കഥാപാത്രമാണ് വിമല. ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. OV വിജയൻ്റെയാണ് കടൽ തീരത്ത്. വെള്ളായിയപ്പൻ. വെള്ളായിയപ്പൻ കടൽ തീരത്ത് നിൽക്കുന്നു. OV വിജയൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് കടൽ തീരത്ത്. അതിലെ പ്രധാന കഥാപാത്രമാണ് വെള്ളായിയപ്പൻ.
ബെന്യാമിൻ. ഇതൊക്കെ നമുക്കറിയാം, സിനിമ വരെ വന്നതല്ലേ? ആടുജീവിതം. ആടുജീവിതം ആരുടെയാണ്? ബെന്യാമിന്റെയാണ്. നജീബ്, മുഹമ്മദ് ഇബ്രാഹിം ഖാദിരിയൊക്കെ അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ്. പഠിച്ചു വെക്കുക. ഇപ്പം തന്നെ ഇതെല്ലാം തന്നെ ഇപ്പം തന്നെ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തകഴി ശിവശങ്കര പിള്ളയുടെ മറ്റൊരു കൃതിയാണ് രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴിയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ചിരുതന്, ചാത്തൻ തുടങ്ങിയവർ. ചിരുതൻ, ചാത്തൻ. ആനന്ദ്. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതി എഴുതിയത് ആനന്ദാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കുന്ദൻ. കുന്ദൻ. കുമാരനാശാന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് കരുണ. കരുണയിലെ പ്രധാന കഥാപാത്രമാണ് വാസവദത്ത. വാസവദത്ത. ഉറൂബ്. ഉറൂബിലെ സുന്ദരികളും സുന്ദരന്മാരും നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതിലെ മറ്റൊരു കഥാപാത്രമാണ് ഖദീജ. നേരത്തെ എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? സുന്ദരികളും സുന്ദരന്മാരിലെ ഗോവിന്ദൻ നായരുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ഇതൊക്കെ പഠിക്കുക. MTയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് ഇരുട്ടിൻ്റെ ആത്മാവ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഭ്രാന്തൻ വേലായുധൻ. ഭ്രാന്തൻ വേലായുധൻ. ബഷീർ. ബഷീറിൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് മതിലുകൾ. മതിലുകളിലെ പ്രധാനപ്പെട്ട കഥ നാരായണിയുണ്ട്, ബഷീറും അല്ലേ? ഇനി MTയും MT Vasudevan നായരും NP മുഹമ്മദും കൂടെ ചേർന്ന് എഴുതിയ കൃതിയാണ് അറബിപ്പെണ്ണ്. ഇത് പരീക്ഷയിൽ ഇത് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കോയ. കോയ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് മുച്ചീട്ടു കളിക്കാരൻ്റെ മകൾ. അതിലെ പ്രധാന കഥാപാത്രമാണ് മണ്ടൻ മൂത്താപ്പ. മണ്ടൻ മൂത്താപ്പ. ഒരുപാട് കൃതികളും കഥാപാത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇമ്പോർട്ടൻസ് ഉള്ളത് പരീക്ഷയിൽ ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് തന്നെയുണ്ട്. ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ടല്ലേ? ഇനി MT Vasudevan നായരുടെ മറ്റൊരു കൃതിയാണ് അസുരവിത്ത്. അസുരവിത്തിലെ കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെയാണ് രമണൻ. ചന്ദ്രികയും മദനനൊക്കെ സിനിമയിലൊക്കെ കാണിക്കുന്നുണ്ടല്ലേ? ചന്ദ്രികയും മദനൊക്കെ രമണനിലെ കഥാപാത്രമാണ്, ചങ്ങമ്പുഴയുടേതാണ്. SK പൊറ്റക്കാടിൻ്റെയാണ് ഒരു തെരുവിൻ്റെ കഥ. അതിലെ കഥാപാത്രമാണ് ഓമഞ്ചി. ഓമഞ്ചി ഏതിലെ കഥാപാത്രമാണ്? ഒരു തെരുവിൻ്റെ കഥ എന്നതിലെ കഥാപാത്രമാണ്. തകഴി ശിവശങ്കര പിള്ളയുടെയാണ് ചെമ്മീൻ. ചെമ്മീനിലെ സിനിമയിൽ കണ്ടിട്ടുള്ളവർക്കറിയാം. ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി ഇതൊക്കെ എന്താണ്? ചെമ്മീനിലെ കഥാപാത്രങ്ങളാണ്. ചന്തുമേനോൻ്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഇന്ദുലേഖ. സൂരി നമ്പൂതിരിപ്പാട്, പഞ്ചുമേനോന്, മാധവനൊക്കെ അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ്.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളുണ്ട്. എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു, അതിലെ കഥാപാത്രമാണ് കുഞ്ഞുപാത്തുമ്മ, നിസാർ അഹമ്മദ് തുടങ്ങിയവർ. പിന്നെ പാത്തുമ്മയുടെ ആട്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടിലെ പ്രധാന കഥാപാത്രമാണ് അബ്ദുൾ ഖാദറും പാത്തുമ്മയുമൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയിൽ ഇതിനകത്ത് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് ഓക്കെ. വേരുകൾ എഴുതിയത് മലയാറ്റൂരാണ്. അദ്ദേഹത്തിൻ്റെ അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് രഘു, അമലു, രാമൻ കർത്താവ്. തകഴിയുടെ കഥയാണ് തോട്ടിയുടെ മകൻ എഴുതിയത് തകഴിയാണ്, ചുടലമുത്തും മോഹനനും. ഖസാക്കിൻ്റെ ഇതിഹാസം എഴുതിയത് OV വിജയനാണ്. രവി, അപ്പുക്കിളി എന്നിവയാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഉമ്മാച്ചു എഴുതിയത് ഉറൂബാണ്. ബീരാനും മായാനൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ. നാലുകെട്ട് എഴുതിയത് MT Vasudevan നായരാണ്. അപ്പുണ്ണി, കൂന്തുണ്ണിയൊക്കെയാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആരാർച്ചാർ എഴുതിയത് KR മീരയാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് ചേതന. ശാരദ എഴുതിയത് ചന്തുമേനോനാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് വൈത്തിപ്പട്ടർ. കയർ എഴുതിയത് തകഴിയാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് ക്ലാസിപ്പേർ. രണ്ടാമൂഴം ഭീമനെ കഥാപാത്രമാക്കി തകഴി എഴുതിയതാണ് രണ്ടാമൂഴം. കർണനെ കഥാപാത്രമാക്കി PK Balakrishnan എഴുതിയതാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. ഓടയിൽ നിന്ന് P കേശവദേവിൻ്റെ കൃതിയാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് പപ്പു. SK പൊറ്റക്കാടിൻ്റെയാണ് ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥയൊക്കെ. അപ്പോൾ ഒരു ദേശത്തിൻ്റെ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ശ്രീധരനും കുളൂസ്, പറങ്കോടനൊക്കെ. CV രാമൻപിള്ളയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് മാർത്താണ്ഡവർമ്മ. അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് സുഭദ്രയും ശങ്കുവാശാനും. പാറപ്പുറത്തിൻ്റെ കൃതിയാണ് അരനാഴിക നേരം. അത് പ്രധാന കഥാപാത്രമാണ് കുഞ്ഞേനാച്ചാൻ. കുഞ്ഞേനാച്ചാൻ. ഇനി സുന്ദരികളും സുന്ദരന്മാരും എഴുതിയത് ഉറൂബാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് ഗോവിന്ദൻ നായർ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എഴുതിയത് M മുകുന്ദനാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് ദാസൻ. രാമരാജ്യ ബഹദൂർ എഴുതിയത് CV രാമൻപിള്ളയാണ്. പെരിഞ്ചക്കോടനാണ് പ്രധാന കഥാപാത്രം. ഉമ്മാച്ചു ഉറൂബിൻ്റെ കൃതിയാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് മായൻ. പ്രേമാമൃതം എഴുതിയത് CV രാമൻപിള്ളയാണ്. പ്രധാന കഥാപാത്രമാണ് പങ്കിപ്പണിക്കർ. MT Vasudevan നായരുടെ പ്രധാന കൃതിയാണ് മഞ്ഞ്. അതിലെ പ്രധാന കഥാപാത്രമാണ് വിമല. OV വിജയൻ്റെയാണ് കടൽ തീരത്ത്. വെള്ളായിയപ്പനാണ് അതിലെ പ്രധാന കഥാപാത്രം. ബെന്യാമിൻ്റെയാണ് ആടുജീവിതം. ആടുജീവിതം എഴുതിയത് ബെന്യാമിനാണ്. പ്രധാന കഥാപാത്രങ്ങളാണ് നജീബ്, മുഹമ്മദ് ഇബ്രാഹിം ഖാദിരി. തകഴി ശിവശങ്കര പിള്ളയുടെയാണ് രണ്ടിടങ്ങഴി. ചിരുത ചാത്തനയ്ക്ക് അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. മരുഭൂമികൾ ഉണ്ടാകുന്നത് ആനന്ദിൻ്റെ കൃതിയാണ്. പ്രധാന കഥാപാത്രമാണ് കുന്ദൻ. കുമാരനാശാൻ്റെയാണ് കരുണ. അതിലെ പ്രധാന കഥാപാത്രമാണ് വാസവദത്ത. സുന്ദരികളും സുന്ദരന്മാരിൽ തന്നെ മറ്റൊരു കഥാപാത്രമാണ് ഖദീജ.
MT Vasudevan നായരാണ് ഇരുട്ടിൻ്റെ ആത്മാവ് എഴുതിയത്. അതിലെ പ്രധാന കഥാപാത്രമാണ് ഭ്രാന്തൻ വേലായുധൻ. ബഷീറിൻ്റേതാണ് മതിലുകൾ. അതിലെ പ്രധാന കഥാപാത്രമാണ് നാരായണി, ബഷീർ തുടങ്ങിയവർ. MT Vasudevan നായരും NP മുഹമ്മദും കൂടെ ചേർന്ന് എഴുതിയ കൃതിയാണ് അറബിപ്പൊന്ന്. അതിലെ പ്രധാന കഥാപാത്രമാണ് കോയ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയാണ് മുച്ചീട്ട് കളിക്കാരൻ്റെ മകള്. മണ്ടൻ മൂത്തപ്പയാണ് പ്രധാന കഥാപാത്രം. അസുരവിത്ത് എഴുതിയത് MT Vasudevan നായരാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. രമണൻ, ചന്ദ്രിക, മദനൻ എന്നിവരാണ് പ്രധാന അതിലെ ആൾക്കാർ. ചങ്ങമ്പുഴയുടേതാണ്. SK പൊറ്റക്കാടിൻ്റെയാണ് ഒരു തെരുവിൻ്റെ കഥ. അതിലെ പ്രധാന കഥാപാത്രമാണ് ഓമഞ്ചി. തകഴിയുടെ ചെമ്മീനിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ചെമ്പൻ കുഞ്ഞും കറുത്തമ്മയും. ഇന്ദുലേഖ എഴുതിയത് ചന്തുമേനോനാണ്. അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് സൂരി നമ്പൂതിരിപ്പാട്, പഞ്ചുമേനോന്, മാധവൻ. എൻ്റെ ഉപ്പാപ്പയ്ക്കൊരാനയുണ്ടായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതിയാണ്. അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കുഞ്ഞു പാത്തുമ്മയും നിസാർ അഹമ്മദും. പാത്തുമ്മയുടെ ആടിലെ പ്രധാന കഥാപാത്രങ്ങളാണ് അബ്ദുൾ ഖാദറും പാത്തുമ്മയും. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിതുപോലെ കോളം തിരിച്ച് തന്നെ എഴുതി പഠിക്കുക, നമ്മൾ മറന്നു പോകത്തില്ല. വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.